നീ ഇനി ഡോക്ടറൊന്നും ആവത്തില്ല, നീ ഒന്നും ആവത്തില്ല, നീ എവിടെയും എത്തത്തില്ല, നീ ഇപ്പൊ തള്ളയായി, നീ അടുക്കളയിലായി, നീ അമ്മയായി. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് വല്ലതും പണിയെടുക്കണം. ഓ, ഇതൊന്നും അല്ല എല്ലാം, അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഇതാണ്. ഇതൊക്കെ പറയുന്നവനും അന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പൈസ വേണം. When I was fourteen, I got married. പതിനഞ്ചാമത്തെ വയസ്സിൽ എനിക്കൊരു മോളായി. പതിനാല് വയസ്സിലെ കല്യാണത്തിന് ശേഷം പതിനഞ്ചാമത്തെ വയസ്സിൽ മോളാവുമ്പോൾ നിങ്ങൾക്കറിയാലോ ലൈഫ് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, ഇനി എങ്ങോട്ടായിരിക്കും എന്നുള്ളത് ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാം. അപ്പം അവിടെ നിന്നുള്ളൊരു ജേണി ആയിരുന്നു. ഇന്ന് ഈ ജേണി എത്തി നിൽക്കുന്നത് I maker എന്നൊരു സ്ഥാപനത്തിലാണ്. ഇന്ന് ഒരുപാട് പേർക്ക് നമ്മുടെ ഒരു ഇമേജ് എങ്ങനെ എൻഹാൻസ് ചെയ്യണം എന്നുള്ള ഒരു കോച്ചിങ്ങും ട്രെയിനിങ്ങും മെൻറ്ററിങ്ങും എല്ലാം ഉൾപ്പെടുന്ന പേഴ്സണൽ ബ്രാൻഡിങ് അടക്കമുള്ള ഇത്രയും സർവീസുകളുടെ ഒരു കമ്പനിയായിട്ടാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. I am Doctor Jumana, your image coach from I maker. I maker എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരാണെന്നറിയണം അല്ലേ? ഞാൻ പതിനാലാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ബേസിക്കലി ഫ്രം മലപ്പുറം. പതിനഞ്ചാമത്തെ വയസ്സിൽ എനിക്കൊരു മോളായി. മോളായതിനു ശേഷമാണ് ലൈഫിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് നേടണം, എനിക്കും കഴിയും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരിക്കും. നമുക്കുണ്ടായിരിക്കും അല്ലേ? നമുക്കിതൊക്കെ വേണമെന്ന് പലപ്പോഴും ആഗ്രഹം ഉണ്ടാകും, പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയാറില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്? എനിക്കും ഉണ്ടായിരുന്നു. ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ മോളായി ഞാൻ ആ വർഷത്തെ പഠനം ബ്രേക്ക് ചെയ്ത സമയത്ത് എന്നോട് ചോദിക്കുമായിരുന്നു, നീ ഇനി ഡോക്ടറൊന്നും ആവത്തില്ല, നീ ഒന്നും ആവത്തില്ല, നീ എവിടെയും എത്തത്തില്ല, നീ ഇപ്പൊ തള്ളയായി, നീ അടുക്കളയിലായി, നീ അമ്മയായി. ഒരു മദർഹുഡ് എന്താണെന്ന് പോലും ആ സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തിട്ടില്ല. എൻ്റെ മോളെ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളും ഒരു കുഞ്ഞാണ്, കുഞ്ഞിനൊരു കുഞ്ഞു വന്ന അവസ്ഥയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ജേണിയിൽ നിന്ന് ഇന്നോളം എൻ്റെ മോളെൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ജേണീസും ഒന്നും എനിക്കാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ജോലിയെങ്കിലും, ഒരു ഗവൺമെൻറ് ജോലിയെങ്കിലും എനിക്ക് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു അന്ന് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ ഹയർ സെക്കൻഡറി പഠിച്ചു. ഈ ഹയർ സെക്കൻഡറി പഠിക്കുമ്പോഴും ഹയർ സെക്കൻഡറിക്ക് എൻ ഞാനല്ലാതെ ഒരു അമ്മയും ഞാൻ പഠിച്ച സ്കൂളിൽ ഇതുവരെയും പഠിച്ചിട്ടില്ല. കാരണം പലരും ഡിഗ്രി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പല കോഴ്സസിലൊക്കെ ആണല്ലോ അതിലേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഹയർ സെക്കൻഡറി ടൈമിൽ അവിടുന്ന് എനിക്ക് എൻ്റെ ലൈഫിൽ ഇനി എന്താണ് എന്നുള്ളൊരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു ടൈം കൂടെ ആയിരുന്നു. അപ്പോൾ അതോടൊപ്പം ഞാൻ എൻട്രൻസ് കോച്ചിങ് കൂടെ പഠിച്ചിരുന്നു. അന്ന് എനിക്ക് കോച്ചിങ്ങിനോ ട്രെയിനിങ്ങിനോ പോകാനുള്ളൊരു സമയവും ഇല്ല. കാരണം ഒരു മോളാണ്, മരുമോളാണ്, അമ്മയാണ്. പിന്നെ മലപ്പുറം ബേസിക്കലി എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ഫങ്ഷൻസും പ്രോഗ്രാംസും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്. അപ്പം അതുപോലെ തന്നെ ആസ് യൂഷ്വൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. അതോടൊപ്പം ഞാൻ ഈ അടുത്തത് പഠിക്കാനായിട്ട് ചെയ്യുന്ന സമയത്തും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഭാഗത്തുനിന്നും എൻ്റെ ഫാമിലി ഭാഗത്തുനിന്നുള്ള ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ചെയ്യാം എന്നവർക്ക് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഓക്കെ, അവൾ പഠിച്ചോട്ടെ, അവൾ ചെയ്തോട്ടെ, അവൾ അത് ചെയ്യട്ടെ എന്നുള്ളൊരു സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും അല്ലെ ഹസ്ബൻഡും. ഇതോടൊപ്പം തന്നെ അവരും എന്നോടൊപ്പം ഈ ഒരു സ്ട്രഗിൾ ജേർണിയിൽ കൂട്ടിനുണ്ടായിരുന്നു അല്ലേ. ഇതോട് ഇതിനോടേക്കാളൊക്കെ കൂടുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ മോളാണ്. അവിടുന്ന് ഞാൻ ഹയർ സെക്കൻഡറി പഠിച്ചു, എൻട്രൻസ് കോച്ചിങ്ങിൽ എൻട്രൻസ് ട്രെയിനിങ് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ സെൽഫ് മെയ്ഡ് ആയിട്ട് തന്നെ പല കോഴ്സുകളും പല എൻട്രൻസ് ഓരോ കാര്യങ്ങളും എഴുതി നമ്മൾ തന്നെ സെൽഫ് അനലൈസ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വീണ്ടും എൻട്രൻസ് എടുത്ത് ബി ഡി എസ് ജോയിൻ ചെയ്തു. കാലിക്കറ്റായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പോൾ അത് പഠിച്ച് ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ആ റിയലൈസേഷൻ ഉണ്ടായി. നമുക്കൊക്കെ ജീവിതത്തിൽ പറയില്ലേ, വൈകിയാണെങ്കിലും നമുക്ക് തിരിച്ചറിവുകൾ വരും, അറിവുകൾ കിട്ടുമെന്നൊക്കെ. ഇതുപോലെ തന്നെ ആ ഒരു സമയത്താണ് തിരിച്ചറിയുന്നത്, ഇതൊന്നും അല്ല എൻ്റെ പർപ്പസ്. ആക്ച്വലി ഞാൻ പണ്ട് മുതലേ ഡോക്ടർ ആവണം ഇതാവണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ കുറഞ്ഞ പ്രൊഫഷൻസ് മാത്രം അറിയുന്നത് കൊണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആ ജേർണിയിൽ എത്തിയപ്പോൾ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ അന്ന് സീക്രട്ട് എന്ന ബുക്ക് വളരെ വളരെ പവർഫുള്ളായിട്ട് എല്ലാവരും നോക്കുന്നു. ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ വളരെ ഒരുപാട് ആളുകളിൽ നിന്ന് ഞാൻ കേൾക്കുന്നുണ്ട് ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ. അപ്പോൾ എനിക്കും തോന്നി, എന്താ ഈ ലോ ഓഫ് അട്രാക്ഷൻ? ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ നമ്മളൊരു കാര്യം പുറത്തേക്ക് പറഞ്ഞു, യൂണിവേഴ്സിനോട് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേടാമെന്നൊക്കെ പറയുമ്പോൾ എനിക്കും വല്ലതൊക്കെ നേടണ്ടേ, എനിക്കും ചെയ്യണ്ടേ? ഇതായിരുന്നു എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ്. ഞാനും ഇതുപോലെ വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്തു, അതുപോലെ അതിനുള്ള അഫർമേഷൻസ് ഒക്കെ കൊടുത്തു, പല ആക്ടിവിറ്റീസും ഒക്കെ ചെയ്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വിഷൻ ബോർഡ് അതുപോലെയുണ്ട്, ഞാൻ ഇതുപോലെയുണ്ട്, ഒരു മാറ്റമില്ല. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്, വല്ലതും പണിയെടുക്കണം. നമുക്ക് ഏത് ലൈഫ്, ഏത് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നമുക്ക് ജീവിക്കണം, ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ I want to do something അല്ലേ, എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പം അന്ന് എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, പലർക്കും അന്ന് ഡ്രസ്സിങ്ങിലും പല കാര്യങ്ങളും ഗ്രൂമിങ് പാർട്ട്, ഇൻ്റർവ്യൂ റെഡിനെസ്, ഇങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ പല ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ പല സ്ലോഗൻസ്, കോണ്ടന്റ് റൈറ്റിംഗ് മോഡിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് നമുക്ക് അറിയാവുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം ആദ്യം പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ ഇതിനൊക്കെ ചെറുതായിട്ട് ചാർജ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു എമൗണ്ട് എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ഫോർ മന്ത് ടൈം എടുത്തു. ഈ നാല് മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു എമൗണ്ട് എന്നിൽ എത്തുന്നത്. ഇന്ന് നമുക്കൊരു ഫസ്റ്റ് സിറ്റിങ്ങിന് പോലും ആ എമൗണ്ട് അതിൽ കൂടുതൽ എമൗണ്ട് ആയിരിക്കും വരുന്നത്. കാരണം ഈ ഒരു നാല് മാസത്തിലുള്ള ജേണി എന്ന് പറയുന്നത് ലൈഫിൽ ഇന്നും ഓർക്കുമ്പോൾ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് കോഴ്സുകളും ഒരുപാട് ട്രെയിനിങ്സും ഞാനൊരു മൈൻഡ് പവർ ട്രെയിനിങ് പ്രോഗ്രാംസിലൂടെയും അതുപോലെ തന്നെ ട്രെയിനറായിട്ടും ട്രെയിൻ the ട്രെയിനേഴ്സും ഇങ്ങനെ ഒരുപാട് കോച്ചിങ് ട്രെയിനിങ് മോഡിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാലിക്കറ്റൊക്കെ പലർക്കും അറിയുന്നുണ്ടാകും, പല സ്കൂൾസിലും കോളേജിലും ഗെറ്റ് ടുഗദേഴ്സും ഫംഗ്ഷൻസിലും ഒക്കെ നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അന്ന് എൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? Earn pocket money.
Because I want to learn. ഇനിയും ഇനിയും പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഹസ്ബൻഡിൻ്റെ അടുത്തോ ഉപ്പൻ്റെ അടുത്തോ ഒന്നും ചോദിക്കാൻ പറ്റില്ല. കാരണം എന്താ, ഞാൻ ഓൾറെഡി ഒരു പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുമ്പോൾ വീണ്ടും വീണ്ടും പിന്നെ എന്തിനാണ് അതിലേക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് എന്നിൽ ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. I want to know, I want to earn എന്നുള്ളതായിരുന്നു. So I started learning. കൂടുതൽ പഠിക്കാൻ തുടങ്ങി, അതോടൊപ്പം ഏൺ ചെയ്യാൻ തുടങ്ങി, അത് എന്നിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്തു. ബിസിനസ് എന്ന് പറയുന്നത് അന്ന് തുടങ്ങി മൈൻഡിലുള്ളതാണ്. ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഓൺലൈൻ ബുട്ടീക്കാണ്. ഓൺലൈൻ ബുട്ടീക്ക് ചെയ്ത സമയത്തും ഒരുപാട് നെറ്റ്വർക്ക്, ഒരുപാട് കണക്ഷൻസ്, എനിക്കൊരു ഏഴ് ലാംഗ്വേജസ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു ബാരിയർ ഇല്ലാത്തത് കൊണ്ട് പല ഏരിയാസിൽ നിന്നും, ഈവൻ ഇന്ത്യയിൽ തന്നെ പല ഏരിയാസിൽ നിന്നും ഒരുപാട് പേരുമായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടായിരുന്നു, നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് എന്നെ സഹായിച്ചു എന്ന് പറയാം. കാരണം ആ ഒരു കോളേജ് ടൈം പീരീഡിൽ തന്നെ നമുക്ക് ഈ ഓൺലൈൻ ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് അതിന് വേണ്ടിയിട്ട് അവർ സപ്പോർട്ടിങ് ചെയ്തു. ഒരുപാട് അവർ അതിൻ്റെ മെറ്റീരിയൽസ് റോ മെറ്റീരിയൽസ് ആയിട്ട് തന്നിട്ടും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടും ഒക്കെ ഞാൻ റീസെൽ ചെയ്ത് തുടങ്ങിയിരുന്നു. പിന്നെ എൻ്റെ അണ്ടറിൽ ഒരു ഒൻപത് റീസെല്ലേഴ്സ് വരെ എത്തി ആ ഒരു ബിസിനസ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ജീവിതത്തിൽ മനസ്സിലാക്കുന്ന വലിയൊരു കാര്യം ഉണ്ടായിരുന്നു. ലൈഫിൽ നമുക്ക് എന്തെങ്കിലും പൈസയല്ല എല്ലാം എന്നുള്ളത്, ഹാപ്പിനെസ് അല്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അത് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഏൺ ചെയ്തിട്ട് പറയണം. അതല്ലാതെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് ഓ ഇതൊന്നും അല്ല എല്ലാം, അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഇതാണ്, ഇതൊക്കെ പറയുന്നവനും അന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പൈസ വേണം, അത് കൂടിയേ മതിയാകൂ. So I want to earn, എനിക്കത് ഏൺ ചെയ്യണമായിരുന്നു. പിന്നെ ഞാൻ ലൈഫിൽ കണ്ടിട്ട് എൻ്റെ ഉമ്മയടക്കം എൻ്റെ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരുപാട് ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫോർ സെവൻ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ three sixty five days work ചെയ്ത അച്ചീവ്മെൻറ്റ്സ് ഞാൻ കാണാറില്ല. കാരണം നിങ്ങളുടെ വീട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട് വെച്ചതാരാ, നിങ്ങളുടെ വീട്ടിൽ വണ്ടി വാങ്ങിച്ചതാരാ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വീട്ടിൽ ഈ ഈ ഒരു ഈ ഒരു പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളോ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇതൊക്കെ ചെയ്തതാരായിരിക്കും? ആ വീട്ടിലെ മെയിൽ ഡൊമിനൻ്റ് ആയിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു ഡോക്ടർ ആവട്ടെ, ഒരു എഞ്ചിനീയർ ആവട്ടെ, അല്ലെങ്കിൽ ഏത് പ്രൊഫഷൻ ആവട്ടെ, ആ ഒരു പ്രൊഫഷനിൽ ഒരു സെയിം ഒരു മെയിലും ഫീമെയിലും ഉണ്ടെങ്കിലും ഈ മെയിൽ ഒരുപക്ഷെ ആ വീടിനെ കംപ്ലീറ്റ്ലി ലീഡ് ചെയ്യുന്നുണ്ടാകും. എങ്കിലും ആ ഫീമെയിൽ പലപ്പോഴും ആ ആ വീടിനെ ലീഡ് ചെയ്ത് കാണാറില്ല ആ സമയത്ത് കൂടുതൽ. ഇന്നുണ്ട് ഒബ്വിയസ്ലി ഒരുപാട് പേരുണ്ട്, പക്ഷേ അന്ന് ഞാൻ കണ്ടിരുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ളൊരു പേഴ്സൺ ആവണ്ട എന്നുള്ളതായിരുന്നു എൻ്റെ ഉറച്ച തീരുമാനം. കാരണം അവിടുന്ന് എനിക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളത് വേണം, എനിക്ക് എൻ്റെ അച്ചീവ്മെൻറ്റ്സ് വേണം, എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് എൻ്റെ ലയബിലിറ്റീസ് ആണെങ്കിലും മറ്റു കാര്യങ്ങളാണ്, എനിക്ക് അതിനുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് ഞാൻ എത്തണം എന്നുള്ളത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പല ബിസിനസ്സുകളായിട്ടും പല കാര്യങ്ങളായിട്ടും. ഞങ്ങൾക്കൊരു ഫാമിലി ബിസിനസ് ഉണ്ട്, എൻ്റെ ബ്രദറാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ബിസിനസ് വുഡ് ആൻഡ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസ് ആണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പല ബിസിനസ്സുകൾ, ബിസിനസ്സിലേക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ, എന്താണ് ഒരു ബിസിനസ്, അതിൻ്റെ സ്റ്റാഫ് എന്ത്, അതിൻ്റെ ടീം മേക്കിംഗ് എന്ത്, ഇങ്ങനെ പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിച്ചു. അപ്പോൾ അതിലേക്കുള്ളൊരു കോർഡിനേഷൻ, അതിലേക്കുള്ളൊരു ഓൺടർപ്രണർഷിപ്പിലേക്കുള്ളൊരു ഫസ്റ്റ് ജേണി കൂടെ ആയിരുന്നു അതിൽ. പല കാര്യങ്ങളും ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് ഇന്ന് ഇന്ന് കാണുന്ന പല പ്രീമിയം ഓൺട്രപ്രണേഴ്സിനെയും എനിക്ക് അന്ന് തുടങ്ങിയുള്ള ഒരു നെറ്റ്വർക്കുണ്ട്. കാരണം അന്ന് പഠിക്കാൻ പോകുമ്പോൾ ഇവരെന്നെ നോക്കി ചിരിക്കും. എന്നോട് ചോദിച്ചു, മോൾ എന്തിനാ വന്നേ? ഞാൻ പറയും, I want to learn, എനിക്കും ബിസിനസ് പഠിക്കണം. അപ്പൊ അവരെന്നോട് ചോദിക്കും, തനിക്ക് എന്താണോ ബിസിനസ് പഠിക്കാൻ, താനൊരു കോഴ്സ് പഠിക്കുമല്ലേ, താൻ എന്തിനാ പഠിക്കുന്നത്? അപ്പം ഞാൻ പറയും, no no I want to learn business, I I I want to start my own business. ഇതായിരിക്കും ഞാൻ അന്ന് അവരുടെ അടുത്ത് ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറയുക. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത് ഒബ്വിയസ്ലി എൻ്റെ ദൈവത്തോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ആ അത്തരത്തിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് എനിക്കുള്ളൊരു പേഴ്സൺ എന്ന് പറയുന്നത് എൻ്റെ മോളാണ്. എൻ്റെ ഓരോ ദിനരാത്രികൾ, ഒരു മദർഹുഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഒരമ്മ, എങ്ങനെ ആയിരിക്കണം, അവരുടെ ഡേ ടു ഡേ ലൈഫ് എന്താണ്. ഇന്ന് നമുക്ക് വീട്ടിൽ ആളുണ്ടാകും, മെയ്ഡുണ്ടാകും, മറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാകും, വണ്ടി ഉണ്ടാകും, ഡ്രൈവർ ഉണ്ടാകും, പോകാം വരാം, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തൊരു ജുമാന ഉണ്ടായിരുന്നു, ഇതൊന്നും ഇല്ലാത്തൊരു ഞാനുണ്ടായിരുന്നു. ആ സമയത്തും എൻ്റെ കൂടെ അത്രയും സപ്പോർട്ടീവായിട്ടും അത്രയും എൻ്റെ ജേർണീസ് കണ്ടിട്ട് വളർന്നിട്ടുള്ള ഒരാളാണ് എൻ്റെ മോളെന്ന് പറയുന്നത്. ട്വൻറ്റി ഫോർ സെവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. സോ I ഇന്ന് ഇന്ന് ഞാൻ അവൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള കാരണം, എൻ്റെ കോളേജ് പഠനം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സെക്കൻഡ് ബേബി വരുന്നത്. ഇപ്പോൾ ബേബി ബോയ് ആണ് അവൻ. അപ്പോൾ ഇവനെ ഇന്നും ഒരു ഒരു സെക്കൻഡ് മദർ എന്ന രീതിയിൽ എൻ്റെ മോള് കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ മോള് ടെൻത്തിൽ പഠിക്കുക. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പോൾ ഇവിടുന്ന് സംസാരിക്കുമ്പോഴും എൻ്റെ മോൻ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ മോള് കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പിൽ കൂടെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നത്, അല്ലേ? അപ്പം ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ആ ജേണിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എന്ത് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിലപ്പോൾ കാണുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു വീട്ടമ്മയാകാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയ ഏതെങ്കിലും ഒരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മറ്റാരുടെയോ ഡിസിഷൻ കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാവാം. ആയിക്കോട്ടെ, ജീവിതത്തിൽ നമുക്ക് എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, പക്ഷെ അതിൽ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മളുടെ responsibility. That's only your responsibility. That നിങ്ങളാണ് അതിൻ്റെ റെസ്പോൺസിബിൾ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് എടുക്കണം, മുന്നോട്ട് പോവണം. ഇന്ന് ആ ഒരു ജേണിയിൽ നിന്ന് ഐ മേക്കറിലേക്ക് വരുമ്പോൾ I maker എന്താണല്ലേ I maker? ഒരു ഇമേജ് കൺസൾട്ടിങ്, എൻ്റെതായിട്ടൊരു കമ്പനി വേണം അല്ലെങ്കിൽ ഒരു സർവീസ് വേണമെന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും? നമ്മളൊരു ജീവിതത്തിൽ നമ്മൾക്കൊരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് അതിലെങ്ങനെ മുന്നോട്ട് പോവാമെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യണം, അല്ലേ? ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ എൻ്റെ എൻറ്റയർ കരിയറിൽ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകളും നയൻറ്റി നയൻ പെർസെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലാളുകളെല്ലാം എന്നെക്കാളും എൻ്റെ പ്രായത്തിനോളം ബിസിനസ് വരുന്ന ആളുകളാണ്. പത്ത് മുപ്പത് വർഷത്തോളം ബിസിനസ്സിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളോടൊപ്പമാണ് ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്നത്. അത് എനിക്ക് ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നാറുണ്ട്. കാരണം അവരും നമ്മളെ വിളിക്കുന്നത്, അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത്, അവരെ എനിക്ക് അവർക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്, അവരുടെ ഒരു ഗ്രൂമിങ്, സ്റ്റൈലിങ്, അവരുടെ Personal branding. ഇന്ന് നമുക്ക് കമ്പനിയിൽ മൂന്ന് സർവീസസ് ഉണ്ട്: image consulting, personal branding and corporate photography. ഇതിന് ഇന്ന് പല സെലിബ്രിറ്റീസ് ആയിട്ടും പൊളിറ്റീഷ്യൻസ് ആയിട്ടും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ഓൺട്രപ്രണേഴ്സ് ആയിട്ടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി ബേസിസ് നമ്മുടെ ഒരു ഓഡിയൻസ് ഉണ്ട്. ഈ എല്ലാ പാർട്ടുകളും നമുക്ക് നടക്കുന്നതും എൻ്റെ സ്വപ്നം കൊണ്ടാണല്ലേ. എനിക്കിങ്ങനൊരു സ്വപ്നമില്ലായിരുന്നെങ്കിൽ എന്നെ ഇത്രയും ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്വപ്നം ഉണ്ടാകാം, അത് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ആക്ഷൻ നമ്മളെടുക്കണം. അതിന് ചിലപ്പോൾ നെഗറ്റീവും പോസിറ്റീവും മറ്റ് തരണം ചെയ്യേണ്ട പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷെ ഇതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ചീവ്മെന്റ് നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കണം അല്ലേ? എൻ്റെ ഫാമിലിയിലും ഇത്രയും ആളുകളുള്ള ഒരു ഒരു ഗ്രാൻഡ് ഫാമിലിയിൽ നിന്ന് ഞാൻ വരുമ്പോൾ അതിലും വേണ്ടത് എന്താണ്? അതിലേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആ ഒരു അച്ചീവ്മെന്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കും ആ ഫാമിലിയിൽ നിന്ന് ആ സപ്പോർട്ട് കിട്ടണമെന്നില്ല അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോ പ്രൊഫഷണൽ സ്പേസിലോ നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഫസ്റ്റ് ഇൻവെസ്റ്റ് your self. നിങ്ങളിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെ അതിന് ഗ്രൂം ചെയ്യണം, നിങ്ങൾ അതിനെങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എവിടെ നിന്ന് പഠിക്കണം, എന്തൊക്കെ ചെയ്യണം. ഇന്ന് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ ഐ ടെക്നോളജികളുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴും നമ്മൾ കണ്ണീരും പരാതിയും പ്രശ്നങ്ങളും ഇതൊക്കെ പറഞ്ഞിരിക്കാൻ എനിക്കും പറഞ്ഞിരിക്കാം. ഒന്നും രണ്ടും മക്കളാവുമ്പോൾ പറഞ്ഞിരിക്കാം, പ്രഗ്നൻസി ടൈമിൽ പറഞ്ഞിരിക്കാം, നമ്മുടെ ലൈഫിലെ ട്രാജഡി വരുമ്പോൾ പറഞ്ഞിരിക്കാം. ഞാനും ഒരു ദിവസം കൊണ്ട് വന്നതല്ല, സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഇതില്ലാത്ത ആരും തന്നെ ഇല്ല. നിങ്ങൾക്കും ഉണ്ടാകാം. ഒരു വീട്ടമ്മയോ ചെറിയ ബിസിനസ്സോ അല്ലെങ്കിൽ എൻ്റെ എനിക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇതിനൊക്കെ അപ്പുറം നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാകണം. ആ ആഗ്രഹം തീവ്രമായിരിക്കണം. അതിൽ മുറുകെ പിടിച്ചു പോവാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ടാകണം, എന്നാലേ മറ്റുള്ളവർക്കുണ്ടാകൂ. ഇനി വേണ്ടത്, നിങ്ങൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ ജേർണിയിൽ ഞാൻ നിൽക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ പല ക്ലയൻസും നമ്മളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, മാം ഈ ഒരു പ്രോഗ്രാമിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കോച്ചിങ്ങിലൂടെ ഞാനൊന്ന് ഗ്രൂംഡ് ആയതിലൂടെ എനിക്ക് ഇത് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു, എൻ്റെ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ മീറ്റ് ചെയ്തു സാർ, ഈ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി, ഈ ഒരു ലെവൽ ഓഫ് കാറ്റഗറിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. പല സ്റ്റുഡൻസും ഇനി പ്രൊഫഷണൽ സ്റ്റുഡൻസ് അവരുടെ കോഴ്സ് കഴിഞ്ഞിട്ട് ഫിനിഷിംഗ് സ്കൂളിന് അവരുടെ എറ്റിക്കേറ്റ്, അവരുടെ മാനറിസം, അവരുടെ അപ്പിയറൻസ്, അവരുടെ ഗ്രൂമിങ്, സ്റ്റൈലിങ് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ബ്രാൻഡിങ് ഇതിലേക്കൊക്കെ വരാറുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങൾ ഏതൊരു കാറ്റഗറിയുള്ള പേഴ്സണോ ബിസിനസ് അറിയുന്നവനോ അറിയാത്തവനോ ആയിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഒരു എക്സ്പെർട്ടൈസ് ആണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു സ്കിൽ പാർട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അതില്ലാത്ത ആരുമില്ല. അപ്പം നമ്മളുടെ സ്കിൽ എന്താണോ അതിനെ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ട് പോളിഷ് ചെയ്യുക. പണ്ട് മുതൽ കുട്ടികളുടെ അടുത്ത് പറയുന്ന പോലെ നിന്റെ വീക്ക് സബ്ജക്റ്റ് ഇതാണ്, വീക്ക് പാർട്ട് ഇതാണ്, ഇതിൽ തന്നെ വർക്ക് ഓൺ ചെയ്യുക, അങ്ങനെയല്ല. നിങ്ങളുടെ സ്ട്രെങ്ത് പാർട്ടിൽ വർക്ക് ഓൺ ചെയ്യൂ. ട്വൻറ്റി ഫോർ സെവൻ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത് പാർട്ടിൽ വർക്ക് ചെയ്യുക. നിങ്ങൾ എന്താണോ വർക്ക് ചെയ്യുന്നത് അതിൽ നിങ്ങൾ അതോറിറ്റി ആയിരിക്കണം.
ആസ് ആൻ ഇമേജ് കൺസൾട്ടൻറ്റ്, ഞാനൊരു കോർപ്പറേറ്റ് ഇമേജ് കൺസൾട്ടിങ് ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങളോട് ഓരോരുത്തരോടും ഇത് പറയുമ്പോഴും എങ്ങനെ ഗ്രൂം ചെയ്യണം, ഒരു ഓൺട്രപ്രണർ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രൊഫഷണൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ ഒരു ഐ കോൺടാക്ട്, ജസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, അവരവരുടെ എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യേണ്ടത്. ബ്രാൻഡഡ് ഡ്രസ്സ് ധരിക്കണമെന്ന് നിർബന്ധമല്ല, പക്ഷെ നിങ്ങളൊരു ബ്രാൻഡായിരിക്കണം. Be a brand in yourself. നിങ്ങൾ നിങ്ങളെ ബ്രാൻഡാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇൻഡസ്ട്രി ഏത് തന്നെയാണെങ്കിലും അതിൽ നിങ്ങളൊരു ബ്രാൻഡായിരിക്കുക. ഇന്നത്തെ ഒരു ആഫ്റ്റർ പാൻഡമിക് ഏറ്റവും കൂടുതൽ ലോകം കണ്ടിട്ടുള്ള, ഏറ്റവും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൊറോണയൊന്നുമല്ല, ലോവർ സെൽഫ് എസ്റ്റീമാണ്. സോ അതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം? Groom yourself. നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്ന് ഐമേക്കറിൽ വരുന്ന ഓരോ ക്ലയൻസിനും നമ്മൾ വരുമ്പോൾ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് അവർക്ക് കൊടുത്തിരിക്കണം. അവർക്കുള്ള അവർക്ക് നമ്മളിൽ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അതോറിറ്റിയാണല്ലേ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് വേണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലുള്ളൊരു എൻകറേജ്മെൻറ്റ് നമുക്കുണ്ട്. നമ്മുടെ ഹാപ്പി ക്ലയൻസിൻ്റെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ആളുകളോടൊപ്പം കമ്പനീസിൻ്റെ ഒപ്പം പ്രൊഫഷണൽസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു എക്സ്പീരിയൻസും ആ ഒരു സന്തോഷവും ഉണ്ട്. നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് അതാണ്, നിങ്ങൾക്ക് എന്തറിയാമോ അതിൽ നിങ്ങളൊരു ബ്രാൻഡായിരിക്കുക. Polish yourself, groom yourself. Thank you everyone.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.